ക്രൈസ്തവ ദൈവശാസ്ത്രത്തിൽ കാണുന്ന രണ്ട് പ്രധാന പദങ്ങളാണ് സുവിശേഷവും ദൈവവചനവും എന്നുള്ളത്. ഈ രണ്ട് വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. നല്ല വാർത്ത, ഗോസ്പൽ എന്നൊക്കെ അറിയപ്പെടുന്ന സുവിശേഷം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ വ്യക്തിത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ത്രിയേക ദൈവം മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി കരുണയോടെ പ്രവർത്തിക്കുന്നതിനെ വിശദീകരിക്കുന്നതാണ്. നമുക്ക് കുറേയൊക്കെ അതിനെക്കുറിച്ച് അറിയാം, നമ്മൾ ആ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ്. ദൈവസ്നേഹത്തിന്റെ ആഴവും വ്യാപ്തിയും വെളിപ്പെടുത്തുന്ന ആശ്ചര്യ സന്ദേശമാണ് ഈ സുവിശേഷം. രാജ്യത്തെ ഏറ്റവും കഠിനവും വലിയതുമായ ശിക്ഷ ലഭിച്ച ഒരു കുറ്റവാളിയുടെ കുറ്റം പൂർണ്ണമായി ക്ഷമിച്ച് അവനെ വെറുതെ വിടുന്നത് പോലെയുള്ള വിടുതലിന്റെയും സന്തോഷത്തിന്റെയും വാർത്തയാണ് ഈ സുവിശേഷം എന്നറിയപ്പെടുന്നത്. നിരാശയിൽ മുങ്ങിയ ഒരു വ്യക്തിയിൽ തേജസ്സിന്റെ പ്രത്യാശ പകരുന്ന സന്തോഷ വാർത്തയാണ് സുവിശേഷം. സമാധാനമില്ലാതെ അലയുന്ന ഒരു വ്യക്തിയിൽ നിത്യസമാധാനം പകരുന്ന ശുഭവാർത്തയാണല്ലോ സുവിശേഷം. നമ്മൾ വേദപുസ്തകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ തുടങ്ങിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ആൾക്കാർ എഴുതിയ സുവിശേഷം എന്ന് പറയുന്നതിൽ മാത്രം സുവിശേഷം എന്ന പദം ഒതുങ്ങുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. ലോക സ്ഥാപനത്തിന് മുമ്പ് നിർണയിച്ചതും മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടമാക്കിയ നാൾ മുതൽ വാഗ്ദത്തമായി മനുഷ്യരോട് അരുളി ചെയ്ത പഴയ നിയമ പുതിയ നിയമ പുസ്തകങ്ങളിലെ കേന്ദ്ര സന്ദേശം തന്നെയാണ് സുവിശേഷം. ആ സന്ദേശം കേൾക്കുന്നതിലൂടെ, വിശ്വസിക്കുന്നതിലൂടെ ഒരു മനുഷ്യൻ ദൈവത്തോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതും നിത്യജീവന്റെ അവകാശിയായി തീരുന്നതുമാണ് ഈ സുവിശേഷത്തിന്റെ കാതൽ. അത് നമ്മൾ ഒത്തിരി കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇന്ന് നാം ആയിരിക്കുന്ന ലോകത്തിന് സുവിശേഷത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് അധികമൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും ആളുകൾ പാപത്തിൽ നിന്ന് പിന്തിരിയുകയും ദൈവിക ക്ഷമ കണ്ടെത്തുകയും ദൈവത്തിന്റെ ശക്തിയാൽ പുതുക്കപ്പെടുകയും രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതാണ് എല്ലാ കാലത്തും സംഭവിക്കുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സുവിശേഷത്തിന്റെ ഫലമാണ്. സുവിശേഷത്തിനാലാണ് ആ വലിയ ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചെടുക്കുന്നത്. ഇനി അതിന്റെ രണ്ടാമത്തെ പദത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ആ ദൈവവചനം എന്നതിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ബൈബിളിലുള്ള അല്ലെങ്കിൽ ബൈബിളിൽ നിന്ന് നമ്മളിപ്പോൾ കണ്ട ആ സദ്വർത്തമാനം കേട്ട് വിശ്വസിച്ച് അടുത്തു വരുന്നവരുടെ ഉള്ളിൽ ദൈവിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുന്ന ദൈവിക അരുളപ്പാടുകളാണ് ദൈവവചനം എന്നറിയപ്പെടുന്നത്. അവ പരിശുദ്ധാത്മാവിനാൽ ഹൃദയങ്ങളിൽ സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരും വ്യക്തിപരമായ തിരുവചന ധ്യാനത്തിങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ബോധ്യം വരാറുമുണ്ട്. ദൈവിക ദൈവവചനങ്ങൾ വ്യാഖ്യാനിച്ച് തരുന്ന പ്രസംഗങ്ങൾ കൂടിയും നമ്മൾ അതിനെ മനസ്സിലാക്കാറുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ അങ്ങനെ തന്നെയാണല്ലോ, അത് ആ നിലയിൽ നാം ഗ്രഹിക്കുകയും കർത്താവിൽ വളരുകയും ചെയ്യാണല്ലോ. ഈ ദൈവവചനമാണ് രക്ഷിക്കപ്പെട്ട ഓരോ വ്യക്തിയെയും ക്രിസ്തുയേശുവിൽ തികഞ്ഞവരാക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രാഗൽഭ്യമുള്ളവർ, അല്ലെങ്കിൽ ക്രിസ്തു എന്ന തലയോളം വളരുമാറാക്കുന്നത്. അത് ഒരു നവജാത ശിശു, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമുക്കറിയാം, ഒരു നവജാത ശിശു അതിന് വേണ്ടതായ പോഷകാഹാരങ്ങളൊക്കെ കഴിച്ച് ആരോഗ്യമുള്ള നിലയിൽ വളരുന്നത് പോലെ തന്നെയാണ് ആ ദൈവവചനം ഭക്ഷിച്ച് അല്ലെങ്കിൽ അത് പ്രാപിച്ച് അത് ധ്യാനിച്ച് ക്രിസ്തുവിൽ വളരുന്നത്, അല്ലെങ്കിൽ ക്രിസ്തുവിൽ പൂർണ്ണരായി മാറുന്നത്. ദൈവവചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശമാകുന്നു എന്ന് പറയുന്നതിലൂടെ ദൈവവചനം ഒരു പ്രത്യേക ദിശാബോധം നൽകുന്ന ഒന്നാണെന്ന് അത് വ്യക്തമാക്കുന്നുണ്ട്. ആ വാക്യം അതാണ് പറയുന്നത്. അതൊരിക്കലും ഇവിടെയുള്ള ഈ ഭൂമിയിലുള്ള ശ്മശാനത്തിലെ ഒരു കുഴിയിലോ അല്ലെങ്കിൽ ദഹിപ്പിക്കുന്ന ഏതെങ്കിലും ഉപകരണങ്ങളിലോ അവസാനിക്കുന്ന ഒന്നല്ല ആ പാത അല്ലെങ്കിൽ ആ ദർശനം എന്നുള്ളത്. സർവശക്തനായ ദൈവത്തെ അറിയാത്ത മനുഷ്യർ അവസാനമെന്ന് കരുതുന്നതിനപ്പുറത്തേക്കുള്ള അറിവും പ്രത്യാശയും നൽകുന്ന ഒന്നാണ് ആ ദിശാബോധം അല്ലെങ്കിൽ ആ ഡയറക്ഷൻ എന്നുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവിടെയാണ് കൃത്യമായ വെളിപ്പാടും ആത്മാവിന്റെ നിയോഗവുമില്ലാതെ ബൈബിൾ വ്യാഖ്യാനിക്കുന്നതിലെ അപകടവും ദൃശ്യമാകുന്നത്. നമുക്ക് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒത്തിരി നമ്മൾ സംസാരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അതായത് അതൊന്നുകൂടി വിശദമാക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഒരിക്കലും തിരുവചന വ്യാഖ്യാനങ്ങൾ നമ്മുടെ ദൃഷ്ടിയെ ഭൂമിയിലുള്ളതിനാൽ അല്ലെങ്കിൽ ശവക്കുഴി കൊണ്ട് തീരുന്നതിൽ അവിടെ അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ അവിടെ തളച്ചിടുന്നതിൽ ആ വിധത്തിലാകരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെ ഞാൻ ഇതിനോട് ചേർത്ത് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകട്ടെ. ഇനി നമ്മൾ പഴയ നിയമത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പഴയ നിയമത്തിലെ ദാനിയേലും കൂട്ടരും അല്ലെങ്കിൽ ദാനിയേലും കൂട്ടുകാരും അവർ ഇസ്രായേലിന്റെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയവരാണ്. അവരുടെ ബാല്യം തുടരെ തുടരെയുള്ള യുദ്ധങ്ങളും ഉപരോധങ്ങളും ഒക്കെ കണ്ട് പരിചയിച്ചതാണ്. അവർ ആ യുദ്ധത്തിന്റെ ആ വലിയ ഭീകരതകളൊക്കെ അതൊരു ഏതെങ്കിലും ഒരു ദിവസത്തിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ സംഭവിച്ചൊരു യുദ്ധമല്ല. ഒത്തിരി കാലങ്ങൾ കൊണ്ട് രാജാക്കന്മാരുടെ തുടർച്ചയായ ആ ഉപരോധങ്ങളൊക്കെ അവർ കണ്ട് പരിചയിച്ചതാണ്. എന്നാൽ ഇന്നുള്ളതുപോലെ ഒരു പ്രവാചകൻ അവരുടെ അടുക്കൽ വന്ന് നിന്റെ പ്രശ്നങ്ങളെല്ലാം തീരാൻ പോകുന്നു, നീ രാജാക്കന്മാരുടെ അരമനകളിൽ പാർക്കും, അത് ദൈവം നിന്നെ മാനിക്കാനായി ഒരുക്കിയ സംവിധാനങ്ങളാണ് എന്നൊക്കെ അവരോട് തുടർമാനമായി പ്രവചിച്ച് പറഞ്ഞിരുന്നെങ്കിൽ അവർ ഒരുപക്ഷെ സന്തോഷത്തോടെ ബാബിലോണിലെ രാജസന്നിധിയിൽ നിന്ന് കൊടുത്തുവിടുന്ന രാജകീയ ഭക്ഷണം ദൈവത്തിന്റെ അനുഗ്രഹമെന്ന് പറഞ്ഞുകൊണ്ട് ആസ്വദിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അത് നമ്മൾ എന്ന് ആ രീതിയിലുള്ള പ്രവചനങ്ങളൊക്കെ ഒത്തിരി ആൾക്കാരെ തെറ്റിക്കുന്നു എന്നുള്ളതിനോട് ഞാൻ ചേർത്ത് പറയുകയാണ്. എന്നാൽ അന്നുണ്ടായിരുന്ന പ്രവാചകന്മാർ യുദ്ധത്തെക്കുറിച്ചും അതിലൂടെ ഉണ്ടാകുന്ന വൻ നാശത്തെക്കുറിച്ചുമായിരുന്നു പ്രവചിച്ചത്. അല്ലെങ്കിൽ അങ്ങനെ പ്രവചിച്ച് പറഞ്ഞതിലൂടെ അവർ അതിനെ ഒരു പരീക്ഷണ കാലഘട്ടം എന്ന നിലയിൽ മനസ്സിലാക്കി രാജഭോജനം കൊണ്ടോ കാലാകാലങ്ങളിൽ അവർക്കെതിരായി വന്ന നിയമങ്ങൾ നിമിത്തമോ തങ്ങളെ തന്നെ അശുദ്ധരാക്കിയില്ല എന്നുള്ളത് ആ പ്രവചന പുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അവർ പ്രവാചകന്മാരിൽ കൂടി അരുളി ചെയ്ത ദൈവികത പ്രകാരമുള്ള ഒരു യഥാസ്ഥാപനത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരുന്നു എന്നുള്ളതാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ആത്മീയ പരിജ്ഞാനത്തിലേക്കും ക്രിസ്തുയേശുവിന്റെ ഭാവത്തിലേക്കും നമ്മെ നയിക്കുന്നത് ദൈവവചന ധ്യാനമാണ്, അതിലുള്ള അറിവാണ്. മനുഷ്യരോടുള്ള ദൈവത്തിന്റെ സന്ദേശമാണ് ദൈവവചനം എന്നുള്ളത് നമുക്കറിയാൻ കഴിയുന്നല്ലോ. അപ്പോസ്തലനായ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു കർത്താവിനെ തന്നെ വചനം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നതും നമുക്കറിയാം. മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെ അറിയിക്കുന്നതിന് വന്നു എന്ന് ആ ഒരു അർത്ഥം മാത്രമല്ല അതിലൂടെ വ്യക്തമാക്കുന്നത്. ആ വചനം കേട്ടനുസരിക്കുന്നതിലൂടെ അത് ഉള്ളിൽ ജീവനായി മാറുകയും ചെയ്യുന്നു എന്നുള്ള സന്ദേശം കൂടെ അത് നമുക്ക് നൽകുന്നുണ്ട്.
അപ്പോസ്തലനായ പൗലോസ് ക്രിസ്തുയേശുവിന്റെ സുവിശേഷമായി അപ്പോസ്തലനായ പൗലോസ് രക്ഷിക്കപ്പെട്ട വിധങ്ങളൊക്കെ നമുക്കറിയാം. രക്ഷിക്കപ്പെട്ടതിന് ശേഷം, ആ ദർശനങ്ങൾ പ്രാപിച്ചതിന് ശേഷം, ദൈവ തിരുവചനം താൻ ഇരുന്ന് പ്രാപിച്ചതിനൊക്കെ ശേഷം അവൻ ക്രിസ്തുയേശുവിന്റെ സുവിശേഷവുമായി പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു എന്നുള്ളത് ബൈബിളിൽ നിന്നും മറ്റുള്ള ചരിത്ര പുസ്തകങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ സദ്വർത്തനം അറിയിക്കുവാനായി ഇറങ്ങി പുറപ്പെട്ട പൗലോസ് നിരവധി പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയിരുന്നെന്ന് ബൈബിളും മറ്റ് ചരിത്ര ഗ്രന്ഥങ്ങളും ഒക്കെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ സുവിശേഷ പ്രകാശനത്തിലുള്ള പൗലോസിന്റെ സ്ഥിരോത്സാഹം, അതിനായി താൻ സഹിച്ച കഷ്ടപ്പാടുകളെ കുറിച്ചും ചില വിവരണങ്ങൾ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൗലോസിന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ അവിടെ എഴുതി ചേർത്തതായിട്ട് നമ്മൾ എഴുതി ചേർത്തിട്ടുണ്ട്. ലോകത്തിലുള്ള വിവിധ മത രാഷ്ട്രീയ സംവിധാനങ്ങൾ പൗലോസിനെ തുടർച്ചയായി വേട്ടയാടി. തുടർച്ചയായി എന്ന് പറയുമ്പോൾ വിടാതെ അവർ ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് പോകുമ്പോൾ പിന്തുടർന്ന് അവനെ വേട്ടയാടി എന്നുള്ളത് നമുക്ക് കാണാം. വേട്ടയാടുകയും പീഡിപ്പിക്കുകയും മരണത്തിന്റെ വക്കിൽ വരെയും എത്തിക്കുകയും ചെയ്തു എന്നുള്ളത് അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നുള്ള ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എങ്കിലും അവൻ നിരുത്സാഹപ്പെട്ടില്ല. കാരണം അവന്റെ ശുശ്രൂഷയിലൂടെ മറ്റനേകം മനുഷ്യരുടെ ജീവിതത്തിൽ ധാരാളം അത്ഭുത കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. അനേകരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും രൂപാന്തരങ്ങളും സംഭവിച്ചത് അത് കാണുമ്പോൾ പിന്നെയും ധൈര്യത്തോടെ പിന്നെയും ഉത്സാഹത്തോടെ പൗലോസ് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാനുണ്ട്. തന്റെ ശുശ്രൂഷയെക്കുറിച്ച് പറയുമ്പോൾ പാപമോചനത്തെക്കുറിച്ചും ആത്മീയമായി മരിച്ചവർക്ക് പുതുജീവൻ ലഭിക്കുന്നതിനെ കുറിച്ചുമൊക്കെ, ക്രിസ്ത്യാനികൾ സംഭവിക്കുന്ന പരിവർത്തനത്തെക്കുറിച്ചൊക്കെ പൗലോസ് എഴുതിയിട്ടുണ്ട്. അതിനെ പിന്നെയും ധൈര്യപ്പെടുത്തി അതിനെ പിന്നെയും ഉറപ്പിച്ച് ലേഖനങ്ങളിൽ കൂടിയൊക്കെ പൗലോസ് എഴുതുന്നത് നമുക്ക് പരിചയമുണ്ടല്ലോ. നമ്മൾ അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമിൽ തന്നെ ഒത്തിരി അതിനെക്കുറിച്ച് നമ്മൾ പ്രസംഗിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ മൂടുപടമില്ലാത്ത മുഖങ്ങളോടുകൂടി കർത്താവിന്റെ മഹത്വത്തെ പ്രതിഫലിപ്പിക്കുകയും അവന്റെ സാദൃശ്യത്തിലേക്ക് രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതിലേക്കാണ് ആ എഴുത്തുകളൊക്കെ നയിച്ചിരുന്നത്. പ്രിയമുള്ളവരെ, മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ശുശ്രൂഷ നിർവഹിക്കാൻ ശ്രമിക്കുന്നതിൽ അദ്ദേഹം അനുഭവിച്ച നിരവധി കഷ്ടപ്പാടുകളെ കുറിച്ച് അദ്ദേഹം ആ അധ്യായത്തിലും അതിന്റെ പിന്നെ തുടർന്നുള്ള അധ്യായങ്ങളൊക്കെ നമ്മൾ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പൗലോസിന്റെ ജീവിതത്തിൽ താൻ കാണിച്ച ആ സ്ഥിരോത്സാഹം വളരെ വളരെ മികച്ച ഒരു മാതൃകയാണ് എന്ന് നമുക്കറിയാം. അത് പൗലോസ് മാത്രമല്ല, അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ കർത്താവ് തുടങ്ങി വെച്ച, കർത്താവ് അല്ലെങ്കിൽ പ്രവർത്തിച്ച ആ പ്രവർത്തനങ്ങളുടെയൊക്കെ അതിനെ പൂരിപ്പിച്ച കഷ്ടാനുഭവങ്ങളൊക്കെ പൂരിപ്പിക്കുന്നത് പിന്നീട് വരുന്ന നമുക്കോ അല്ലെങ്കിൽ പിന്നീട് വരുന്ന സകലർക്കും, ഇനി നമ്മുടെ കാലശേഷം ഇനിയും വരുന്ന രക്ഷിക്കപ്പെടുന്ന സകലർക്കും അതൊക്കെ ഒരു മാതൃകയാണ്. ആ ബുദ്ധിമുട്ടുകളൊക്കെ ആ പൗലോസ് അനുഭവിച്ചെങ്കിലും പൗലോസ് നിരാശനായില്ല എന്നുള്ളത് ആ അധ്യായത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 4-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, 1-2 വാക്യം ഒന്ന് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങളിൽ, അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകിയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു.
വളരെ മനോഹരമായ ഒരു വാക്യമാണല്ലോ. അധൈര്യപ്പെടാതെ അദ്ദേഹം മുന്നോട്ട് പോയി അവസാനം വരെ ഒരു വലിയ സാക്ഷ്യം വഹിച്ചു എന്നുള്ളത് പിൻകാലത്ത് പിന്നീടുള്ള തന്റെ ലേഖനങ്ങൾ കൂടെ നമുക്കറിയാറുണ്ട്. അതായത് പൗലോസ് തന്റെ ജീവിത അവസാനത്തിലെത്തിയപ്പോൾ തന്റെ സഹകാരിയായ തിമത്യോസിന് എഴുതിയപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ പറയാൻ കഴിഞ്ഞു. 2 തിമത്യോസ് 4:6 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്: ഞാനോ ഇപ്പോൾ തന്നെ പാനീയാഗമായി ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണ കാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. നമുക്ക് സാധാരണഗതിയിലൊക്കെ പലപ്പോഴും നമ്മൾ പറയുകയും പല സന്ദർഭങ്ങളിൽ കോട്ട് ചെയ്യുന്നൊക്കെ ഒരു വാക്യമാണല്ലോ. ഇവിടെ പൗലോസ് തന്നെ രക്ഷിച്ച കർത്താവിന്റെ മുമ്പിൽ കർത്താവിന് വേണ്ടി പൂർത്തീകരിച്ച തന്റെ ശുശ്രൂഷയുടെ അവസാനം സംതൃപ്തിയോടും നിറഞ്ഞ പ്രത്യാശയിലും പറഞ്ഞ വാക്കുകളാണത്. ആ പൂർണ്ണ സംതൃപ്തിയിൽ, നിറഞ്ഞ പ്രത്യാശയിൽ, അതിലൊക്കെ ആ നല്ല അനുഭവത്തോട് തന്നെ പറഞ്ഞതാണ്. ഈ വേദഭാഗത്ത്, അതായത് തിമോത്തിയോസിന് എഴുതിയ ഈ ലേഖനത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഒരു മറ്റൊരു ഭാഗമുണ്ട്. അതിന്റെ തൊട്ടു മുമ്പുള്ള വാക്യങ്ങൾ. സാധാരണഗതിയിൽ ആൾക്കാർ മരണത്തിന് തൊട്ടു മുമ്പായി അവസാനമായി പറയുന്ന വാക്കുകളിൽ പ്രിയപ്പെട്ടവരുടെ നന്മയും അതിന്റെ കരുതലുമാണ് പ്രകടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ മരിക്കാൻ അല്ലെങ്കിൽ ആ പ്രായമായി അങ്ങനെയുള്ള സമയത്ത് അവർ വിൽപത്രം എഴുതി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച് കടന്നു പോകുന്ന രീതികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ അല്ലെങ്കിൽ അതിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അതിനൊക്കെ നമ്മൾ ആ രീതിയിലൊക്കെ കാണുകയും ചെയ്യാറുണ്ട്. ഇവിടെ പൗലോസ് തന്റെ മരണശേഷം അവിടെ ഏൽപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ മരണശേഷം തന്റെ സഹകാരിയായിരുന്ന തന്റെ പ്രിയ മകനായിരിക്കുന്ന ആ തിമോത്തിയോസിനെ കുറിച്ച് പറയുന്നത് അതിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: നീയോ സകലത്തിൽ നിർമ്മതനായിരിക്ക, കഷ്ടം സഹിക്ക, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്കുക. നോക്കുക, ഒരു മരിച്ച അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് കർത്താവിന്റെ അടുക്കിലേക്ക് ചേർക്കപ്പെടുന്നതിന് മുമ്പ് തന്റെ സഹകാരിയോട് പറയുവാനുള്ള ഏറ്റവും നല്ല, ഇന്നൊക്കെ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നാം കരുതുന്നത് നല്ല മെച്ചപ്പെട്ട ലോക സാഹചര്യത്തിന് പകരം പൗലോസ് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട തൻ ജനിപ്പിച്ച തന്റെ ആ മകനായ തിമോത്തിയോസിനോട് പറയുന്നത് കഷ്ടം സഹിക്ക, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്ക എന്നായിരുന്നു. ഇവിടെ നമ്മൾ ആദ്യം വായിച്ചു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന പ്രത്യാശയുടെ വാക്ക് പറയുവാനുള്ള പ്രാഗൽഭ്യത്തിനുള്ള പ്രവൃത്തിയായാണ് ആ വാക്കുകൾ അല്ലെങ്കിൽ ആ വാക്യങ്ങൾ നമുക്ക് മുന്നിൽ അത് നമ്മളോടത് വിശദീകരിച്ചത്. ഇന്ന് നാം കേട്ടുവരുന്ന ദൈവ ശുശ്രൂഷകളുമായി എത്ര വലിയ വ്യത്യാസം ഈ ആഹ്വാനത്തിനുള്ളതെന്നുള്ളത് നാം മനസ്സിലാക്കണം. എന്തുമാത്രം വ്യത്യാസമുണ്ട്. ഇന്ന് നമ്മൾ അനുഗ്രഹിക്കണം, അല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പ്രവചന വാക്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മുമ്പുണ്ടാകുമ്പോൾ എത്ര വലിയ വ്യത്യാസത്തിലാണ് പൗലോസ് ഇവിടെ പ്രബോധിപ്പിക്കുന്നത് എന്നുള്ളത് നാം അറിയട്ടെ. അപ്പോസ്തലനായ പൗലോസ് താൻ പ്രസംഗിച്ച യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിൽ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ചുകൊണ്ട് ഒപ്പം ഏതെങ്കിലും ഒരു ഉപായമോ വഞ്ചനയോ ഒന്നും പ്രയോഗിക്കാതെ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുകയായിരുന്നു ചെയ്തെന്നുള്ളത് കൊരിന്ത്യർ ലേഖനത്തിലെ 4-ാം അധ്യായത്തിലെ 1-2 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. താൻ കണ്ടുമുട്ടുന്ന സകല മനുഷ്യരോടും ആ സുവിശേഷം അറിയിച്ചിരുന്നു. ആ സുവിശേഷം, ആ നല്ല വർത്തമാനം അവരുടെയൊക്കെ ഉള്ളിലേക്ക് അത് പ്രാഗൽഭ്യം, അതല്ലെങ്കിൽ അതിൽ അതിൽ രൂപാന്തരം വരുത്തേണ്ടതിന് എല്ലാവരെയും അവൻ അറിയിച്ചിരുന്നു. ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം മനസ്സ് കുരുടാക്കിയ അവിശ്വാസികളായ ചില മനുഷ്യർ മാത്രമേ ആ സദ്വർത്തമാനം കേൾക്കാതിരുന്നുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാക്കാതിരുന്നുള്ളൂ. ദൈവത്തിന്റെ സൃഷ്ടിയിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ട സകലരും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ പൗലോസിന്റെ അടുത്തൂടെ കടന്നു വന്നവരുടെ അടുക്കിലേക്കൊക്കെ ആ വചനം അവരുടെ ഉള്ളിൽ അത് ജീവനായി പരിണമിച്ചു രൂപാന്തരത്തിന് കാരണമായി തീർന്നെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുടർന്നുള്ള വാക്യങ്ങളിൽ ഉള്ള വാക്യത്തെ ഒന്ന് വിശദീകരിക്കുകയാണെങ്കിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ ഭൗതിക വെളിച്ചങ്ങളെ ദൈവം സൃഷ്ടിച്ചത് നമുക്ക് കാണാൻ കഴിയും. ആ വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അന്ന് തൊട്ട് ഇന്ന് വരെയും മാത്രമല്ല ഇനി ലോകം അവസാനിക്കുന്ന നാൾ വരെയുമുള്ള സകലരുടെയും കണ്ണുകളെ പ്രകാശിപ്പിക്കാനാണ് ആ ദൈവം ആ ഭൗതിക വെളിച്ചങ്ങളെ അവിടെ സൃഷ്ടിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വേദഭാഗത്ത് വിവരിച്ചിരിക്കുന്ന ആ വെളിച്ചത്തിന്റെ പ്രഭവ സ്ഥാനത്തെക്കുറിച്ച് ബൈബിൾ നമുക്ക് അറിവ് തരുന്നില്ല. 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിലുള്ള ആ ഭാഗങ്ങളെ കുറിച്ച് അറിവ് തരുന്നില്ല. പക്ഷേ അന്ന് ദൈവം പ്രകാശിപ്പിച്ച ആ ഭൗതിക വെളിച്ചത്തെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ദൈവം പ്രകാശിപ്പിക്കുന്ന ആത്മീക വെളിച്ചവുമായി പൗലോസ് ഇവിടെ താരതമ്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 2 കൊരിന്ത്യർ 3-ാം അധ്യായത്തിൽ പൗലോസ് അതുപോലെയുള്ള ഒരു താരതമ്യം അവിടെയും നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മോശയുടെ മുഖത്ത് വെളിപ്പെട്ട തേജസ് മൂടുപടത്തിനുള്ളിൽ മറയ്ക്കപ്പെട്ട നിലയിലായിരിക്കുമ്പോൾ ഇന്ന് സകലരുടെയും മുന്നിൽ വെളിപ്പെടുന്ന ആ കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന ആ കർത്താവിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു എന്നാണ് പൗലോസ് ആ 3-ാം അധ്യായത്തിന്റെ ആ കൺക്ലൂഡ് ചെയ്ത് അവസാനിപ്പിക്കുന്നത്. ദൈവിക സത്യത്തിന്റെ പരിജ്ഞാനം ലഭിക്കത്തക്കവണ്ണം ദൈവം അവരുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഈ പ്രകാശം ലഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ, ലോകത്തിലുള്ള സകല ഭക്തന്മാരുടെ ജീവിതത്തിൽ ഈ പ്രകാശം ലഭിക്കുന്നതിന് മുമ്പ് മറ്റുള്ള എല്ലാവരെയും പോലെ വിശ്വാസികളുടെ കണ്ണും ഇരുട്ടും ശൂന്യതയും നിറഞ്ഞതായിരുന്നു. പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി ദൈവം നൽകുന്ന ഈ വലിയ വെളിച്ചം മനുഷ്യർക്ക് സ്വയം ദൈവമാണെന്ന് അറിയുവാൻ അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ അറിയാൻ കഴിയും എന്നുള്ള ഒരു തെറ്റായ ചിന്തയിലേക്കല്ല അത് നയിക്കുന്നതെന്നുകൂടെ ഞാനിത് ചേർത്ത് പറയട്ടെ. അങ്ങനെ ഒരു പഠിപ്പിക്കലും ഈ കാലഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വാചകം കൂടി ഞാൻ ചേർത്ത് പറയുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യർ ദൈവമല്ല. ഒരിക്കലും മനുഷ്യർക്ക് ദൈവമാകാൻ കഴിയുകയുമില്ല. അതൊരു സത്യമാണ്. ഇന്ന് നമ്മുടെ ചുറ്റിൽ ഒത്തിരി ആൾ ദൈവങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും നടന്നു പോകുന്നുണ്ട്. അത് ദൈവവചനത്തിന്, ദൈവികതയ്ക്ക് അത് വിരുദ്ധമാണെന്നുള്ളത് നാം അറിയുക. ഇനി ആരെങ്കിലും സ്വയം ദൈവമാണെന്ന് കരുതുന്നെങ്കിൽ വളരെ ഗുരുതരമായ തെറ്റിലേക്കാണ് അവർ നയിക്കപ്പെടുന്നത് എന്നുള്ളതും നാം മനസ്സിലാക്കുക. ദൈവം മനുഷ്യരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുമ്പോൾ ദൈവം തന്റെ മഹത്വം അവരിലല്ല ക്രിസ്തുവിലാണ് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്ന സത്യം മനസ്സിലാക്കാൻ അവരെ പ്രാപ്തരാക്കുന്നുണ്ട്. നാമും അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രിസ്തുവിലാണ് ആ മഹത്വം നമ്മിൽ ഓരോരുത്തരിലും എത്തുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതിനോട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വാക്യങ്ങളോട് വായിച്ചിട്ട് ഞാൻ മുന്നോട്ട് വരട്ടെ.
എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, മുമ്പേ നിങ്ങൾ ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു. കർത്താവിലാണ് നാം ആ പ്രകാശമാവുന്നത്, കർത്താവിലാണ് നാം ആ തേജസ് പ്രാപിക്കുന്നത്, കർത്താവിലാണ് ഞാൻ കർത്താവിനെ പോലെ നാം ആയിത്തീരുന്നത്, കർത്താവിനോട് കൂടിയാണ് അതെല്ലാം സംഭവിക്കുന്നത്. 1 തെസ്സലോനിക്യർ 5-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു, നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല എന്നുള്ളൊരു ആഹ്വാനവും നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. സകല മനുഷ്യരിലേക്കും വെളിച്ചം പകരുന്ന ഈ അതിവിശിഷ്ട ശുശ്രൂഷയെ ഒരു ആലങ്കാരിക ഉദാഹരണത്തിലൂടെ പൗലോസ് വിശദീകരിക്കുന്നത് 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യത്തിൽ കാണാം. ഞാൻ ആ വാക്യം ഒന്ന് ചേർത്ത് വായിക്കട്ടെ. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു എന്നുള്ളത്. സകല മനുഷ്യരിലേക്കും വെളിച്ചം പകരുന്ന ഈ സർവശക്തമായ ശക്തി നമ്മിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണെന്ന് പൗലോസിനോട് വ്യക്തമാക്കുകയാണ്. പുരാതന ലോകത്ത് എന്നിട്ട് പൗലോസ് ഈ ഉദാഹരണം പറയുമ്പോൾ അന്നുണ്ടായിരുന്ന ഒരു സാഹചര്യത്തോട് ചേർത്താണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ ആളുകൾ വള്ളികൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കുന്ന കൊട്ടകളിലോ അല്ലെങ്കിൽ കളിമൺ പാത്രങ്ങളിലോ ആയിരുന്നു സാധനങ്ങൾ കൊണ്ടുപോയിരുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്ന് നമുക്ക് ഒത്തിരി വ്യത്യസ്തമായ ബാഗുകളും ഒത്തിരി മോഡേൺ ആയിട്ടുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ ഫാഷൻ ആയിട്ടുള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അന്നുണ്ടായിരുന്നത് വള്ളികൾ കൊണ്ടുണ്ടാക്കിയ കൊട്ടകളും കളിമൺ പാത്രങ്ങളുമായിരുന്നു. അതിൽ തന്നെ ഈ കളിമൺ പാത്രങ്ങൾ പ്രധാനമായും ദ്രാവകങ്ങളും അല്ലെങ്കിൽ അതുപോലെയുള്ള ഭാരമേറിയ വസ്തുക്കളും കൊണ്ടുപോകാനായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതിലുള്ള ദ്രാവകം അല്ലെങ്കിൽ ഒഴുകി പോകാതിരിക്കാൻ അങ്ങനെയുള്ള ആ പാത്രങ്ങളായിരുന്നു. കൂടാതെ സ്റ്റീൽ സേഫുകൾ അല്ലെങ്കിൽ സ്റ്റീൽ അലമാരകളൊന്നും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ വില കൂടിയ വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത് ഇത്തരം മൺപാത്രങ്ങളിലായിരുന്നു. കഴിഞ്ഞ ചില നാളുകൾക്കൊക്കെ മുമ്പൊക്കെ നമ്മളൊക്കെ പേപ്പറിൽ കാണാറ് നിധി കണ്ടെത്തി എന്ന് പറയുമ്പോൾ മൺകുടത്തിലൊക്കെ നിധി കണ്ടെത്തി എന്നുള്ള വാർത്തകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുപ്പം മുതലൊക്കെ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. പുരാതന റോമൻ സാമ്രാജ്യത്തിൽ വിജയകരമായ യുദ്ധങ്ങളിൽ നിന്ന് സൈന്യാധിപന്മാർ തിരിച്ചെത്തിയപ്പോൾ അവർ തങ്ങളുടെ നിധി അല്ലെങ്കിൽ ആ ദേശത്ത് നിന്ന് കണ്ടെടുക്കപ്പെട്ട ആ വലിയ നിധി, വിലപ്പെട്ട മൂല്യമുള്ള വസ്തുക്കളൊക്കെ കളിമൺ പാത്രങ്ങളിലായിരുന്നു തിരിച്ച് റോമൻ അല്ലെങ്കിൽ റോമാ സാമ്രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ റോമൻ പട്ടണത്തിലേക്കൊക്കെ നഗരത്തിലേക്കൊക്കെ കൊണ്ടുവന്നിരുന്നത്. അവർ മടങ്ങി വരുമ്പോൾ ആ രാജപാതയുടെ ഇരുവശത്തും കൂടി നിൽക്കുന്ന ജനങ്ങൾക്കിടയിലൂടെ നിധികൾ നിറച്ച മൺപാത്രങ്ങളുമായി അവർ ആ ആഹ്ലാദ യാത്ര നടത്തുമായിരുന്നു, അവരുടെ വിജയയാത്ര നടത്തുമായിരുന്നു. ഇവിടെ പൗലോസ് സുവിശേഷത്തിന്റെ മഹത്വത്തെ അദ്ദേഹം വിലയേറിയ ഒരു നിധിയോട് ഉപമിക്കുകയാണ്, അതിനോട് ചേർത്ത് സാമ്യപ്പെടുത്തി അതിനെ വിശദമാക്കുകയാണ്. യഥാർത്ഥ മൂല്യം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കുള്ള ഏക വഴിയായ സുവിശേഷത്തെ അതിശ്രേഷ്ഠമായ ഒരു നിധിയായും സുവിശേഷത്തിന്റെ വാഹകർ എന്ന നിലയിൽ അത് അറിയിക്കുന്നവർ പുരാതന കാലത്തുണ്ടായിരുന്ന കളിമൺ ഭരണികൾക്ക് സമാനരുമാണെന്ന് പൗലോസ് ഇവിടെ പറയുകയാണ്. ആ നിലയിലാണ് ഈ കാര്യത്തോട് വിശദീകരിക്കുന്നത്. ഓർക്കുക, ഇവിടെ കാണുന്ന ഈ കളിമൺ പാത്രങ്ങൾക്ക് കാര്യമായ പ്രസക്തിയോ ഏതെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആന്തരിക മൂല്യമോ ഇല്ല, അതൊന്നും അവിടെ ഇല്ല. ഒരു കളിമൺ പാത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വെറുതെ ഒരു കളിമൺ പാത്രമാണെങ്കിൽ അത് അങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ. പുറത്തൊക്കെയാണെങ്കിൽ പുറത്ത് തന്നെയാണ് നമ്മളൊക്കെ ഒരു കാലം വരെ നമ്മളൊക്കെ മൺചട്ടികളും മൺപാത്രങ്ങളും ഒക്കെ ഉപയോഗിച്ചിരുന്നല്ലോ. അതൊക്കെ നമ്മൾ പുറത്ത് കിടന്നെങ്കിൽ പുറത്ത് കിടന്ന് മഴയത്താണെങ്കിൽ അത് കണ്ടാലും കുഴപ്പമില്ല എന്ന രീതിയിൽ അതിനെ ആ നിലയിലൊക്കെ നമ്മൾ കരുതുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം പ്രിയമുള്ളവരെ. എന്നാൽ ഇവിടെ ഈ കൊണ്ടുവരുന്ന ഈ നിധി നിറച്ചിട്ടുള്ള ഈ കളിമൺ പാത്രം കൊണ്ടുവരുമ്പോൾ അത് അനേകം സൈനികരുടെ കാവലിൽ വളരെ സൂക്ഷ്മതയോടെ കൊണ്ടുപോകുന്നത് അതിനുള്ളിൽ ഒരു നിധി ഉള്ളത് കൊണ്ടാണ്. അത്രയും കാവൽ, അത്രയും സുരക്ഷിതമായി സൂക്ഷ്മതയോടെ അത് കൊണ്ടുപോകുന്നത് അതിനുള്ളിൽ അതിൽ സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിൽ കരുതിയിരിക്കുന്ന ആ നിധിയെ പ്രതിയാണ്. ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്തു ശിഷ്യന്മാർ തുടങ്ങി കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ട അനേകം ദൈവഭക്തന്മാരെ വലിയ ബഹുമാനത്തോടെ കാണുന്നതും അവരുടെ ജീവചരിത്രങ്ങൾ വായിച്ച് നമ്മൾ ധൈര്യപ്പെടുന്നതും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും സാധാരണക്കാരായ അവരെല്ലാം സുവിശേഷം എന്ന ഈ അമൂല്യ നിധിയുടെ വാഹകരായിരുന്നതുകൊണ്ടാണ്. അവർ അതിനെ ഏറ്റിക്കൊണ്ട്, അവർ അതിനെ പ്രസംഗിച്ചുകൊണ്ട് ലോകമെമ്പാടും അവർ സഞ്ചരിച്ചതുകൊണ്ടായിരുന്നു. നമുക്ക് അവരുടെ ഗണത്തിൽ David Livingstone, Jim Elliot, Nathaniel Saint, C T. Studd, George Muller, William Carey, Graham Staines തുടങ്ങിയ ആധുനിക കാലത്തെ അനേകം മിഷന്മാരുണ്ടായിരുന്നു. ഇതിൽ ചിലരുടെയൊക്കെ ജീവചരിത്രം നമ്മൾ ഓരോരുത്തരും വായിച്ചിട്ടുണ്ടാവുമല്ലോ. പ്രിയമുള്ളവരെ, ഒരു തുള്ളി കണ്ണുനീരെങ്കിലും പൊടിയാതെ അവരുടെ ജീവചരിത്രം വായിച്ച് പൂർത്തിയാക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളത് നമ്മുടെ അനുഭവമാണല്ലോ. ഇവരെല്ലാം ദൈവത്തിനും ദൈവഭക്തന്മാർക്കും വിലയേറിയവരായി മാറിയത് അനേകരെ പ്രകാശിപ്പിക്കുന്ന, ജീവിപ്പിക്കുന്ന, എല്ലാ ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും വിടുതൽ നൽകുന്ന ആ സുവിശേഷം അറിയിക്കുന്നതിനായി വില കൊടുത്ത് ഇറങ്ങി തിരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ അത്രയും വിലയേറിയായി മാറിയത്. നിസാരരും സാധാരണക്കാരുമായ അവരിൽ ദൈവം തന്റെ അമൂല്യമായ ആ നിധി നിറച്ചു. കേവലം ഒരു ശാസ്ത്രത്തിന് മാത്രം തുല്യരായ അല്ലെങ്കിൽ തുല്യമായ നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ വിലയേറിയവരായി മാറുന്നത് നമ്മുടെ ഏതെങ്കിലും കഴിവ് കൊണ്ടോ സ്ഥാനം കൊണ്ടോ അല്ല. നമ്മൾ അങ്ങനെ ആ ഒരു നിലയിലല്ല. ഈ കണ്ടിരിക്കുന്നതിൽ ചിലരൊക്കെ വലിയ സാമ്പത്തികമുള്ളവർ, ചില വലിയ പ്രഭുക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും വളരെ സാധാരണക്കാരായ അപ്പോസ്തലന്മാരെ എടുക്കുമ്പോൾ ഒക്കെ നമുക്കറിയാം, അത്രയും സാധാരണത്തിൽ സാധാരണക്കാരായ അവരെയൊക്കെ എടുത്ത് ദൈവം ഉപയോഗിച്ച് അനേകരുടെ ധൈര്യത്തിനായി കാലാകാലങ്ങളിൽ അവരുടെ ഓർമ്മകളെ നിലനിർത്തുന്നത് നമുക്കറിയാമല്ലോ. ഇവിടെ നമ്മൾ ഓരോരുത്തരും ആകുന്ന ഈ മൺപാത്രത്തിൽ ദൈവം എന്ത് നിറയ്ക്കുന്നു എന്ന് പരിശോധിക്കുവാനാണ് ഇന്നത്തെ ഈ വചന പഠനത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നാം നമ്മളെ തന്നെ ഒരു കളിമൺ പാത്രങ്ങളായി കണക്കാക്കുമ്പോൾ ആ പാത്രം ദൈവത്തിന് ഉപയോഗിക്കാൻ നാം ലഭ്യമാക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് ഇവിടെ ഞാൻ ഉയർത്തുന്ന, അല്ലെങ്കിൽ ആ ആഹ്വാനമാണെങ്കിൽ ആ ചോദ്യമാണ് ഇവിടെ ഇന്ന് രാത്രി ഉയർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കർത്താവിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഒരു കളിമൺ പാത്രമായി കണക്കാക്കാം. പ്രത്യേകിച്ച് യാതൊരു മൂല്യവുമില്ലാത്ത, ഒന്ന് തട്ടിയാൽ പൊട്ടിപ്പോകുന്ന ഒരു സാധാരണ ജീവിതം, അതിലെന്ത് നിറയ്ക്കുവാനാണ് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്? അനേകർ ലോകത്തിന്റെ ജ്ഞാനം നിറപ്പാൻ ആഗ്രഹിക്കുന്നു, പ്രശസ്തി കൊണ്ട് നിറപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അന്തസ്, പണം എന്നിവ കൊണ്ട് അത് നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു, അവരുടെ ജീവിതം നിറപ്പാൻ, അതിനാൽ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേർ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളത് നമുക്കറിയാം. അതിനുവേണ്ടി ആഗ്രഹിക്കുകയും അതിലെന്തെങ്കിലും കോട്ടം കിട്ടുമ്പോൾ വലിയ വേദനപ്പെടുന്ന അനേകരെ കുറിച്ച് നമുക്കറിയാവുന്നല്ലോ. പ്രിയമുള്ളവരെ, ആ വാർത്തകളിലൊക്കെ നമ്മൾ കാണാനുണ്ട്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം അങ്ങനെ തന്നെ നിറയ്ക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഓർക്കുക, അതെല്ലാം നശ്വരമായതാൽ, അതെല്ലാം നശ്വരമായെന്ന് പറയുമ്പോൾ അതെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ജീവിതാന്ത്യത്തോടെ അതെല്ലാം നശിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ഇന്ന് ഈ തിരുവചന പ്രഭാഷണം കേൾക്കുന്ന നമുക്കും പൗലോസ് ചെയ്തതുപോലെ തന്നെ ചെയ്യുവാൻ നമുക്ക് കഴിയും. അതായത് നമ്മളാകുന്ന ആ പാത്രം കർത്താവായ യേശു ക്രിസ്തുവിന് സമർപ്പിപ്പാനും അത് നിറയ്ക്കുവാൻ ദൈവത്തെ അനുവദിക്കുകയും ചെയ്യാൻ അല്ലെങ്കിൽ ദൈവത്തെ അനുവദിക്കാനും നമുക്ക് കഴിയും. അങ്ങനെ ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ നാം അങ്ങനെ ചെയ്താൽ ഒരു കാര്യം തീർച്ചയാണ്, നമ്മുടെ മരണം കൊണ്ടോ അല്ലെങ്കിൽ ഈ ലോകം നശിക്കുന്ന കൂട്ടത്തിലോ നശിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് യേശു കർത്താവ് അത് ഒരിക്കലും നിറയ്ക്കുകയില്ല. സുവിശേഷത്തിന്റെ മഹത്വം കൊണ്ട് യേശു ക്രിസ്തു ജീവിതങ്ങളെ നിറയ്ക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ നിത്യമായ ചില കാര്യങ്ങൾ കൊണ്ട് ദൈവം നിറയ്ക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ മഹത്തായ നിധി മറ്റു മനുഷ്യർക്ക് പകരാൻ വേണ്ടി അല്ലെങ്കിൽ പകരാനായിട്ട് അവൻ ആ ജീവിതങ്ങളെ നമ്മളെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ചരിത്രത്തിലുടനീളം കണ്ടുവന്നു എന്നുള്ളത് കണ്ടുവരുന്നു എന്നുള്ളത് നമ്മൾ സാക്ഷികളാണല്ലോ. എന്നാൽ ആ രീതിയിൽ ജീവിക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന് പൗലോസ് തുടർന്ന് വിശദീകരിക്കുന്നുണ്ട്. തുടർന്നുള്ള വാക്യങ്ങൾ, അതാണ് 7-ന്റെ തുടർന്ന് 7, 8 മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഈ വെളിച്ചം പ്രാപിച്ച അനേകർ അവർ നേരിടേണ്ടി വരുന്ന കഷ്ടത നിമിത്തം ഈ സത്യത്തെ വികലമാക്കി മനുഷ്യരെ ലോകത്തോട് അനുരൂപരാക്കുന്ന വിധത്തിൽ പ്രസംഗിക്കുന്നത് നമ്മൾ ചുറ്റും നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിച്ചതും ഇങ്ങനെയുള്ള കഷ്ടതയോട് കടന്നു പോകുന്നവരുടെ വിടുതലിന് വേണ്ടിയും അവരുടെ ആശ്വാസത്തിനും അവരിൽ അധികം കൃപ പകരേണ്ടതിനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുവാനും ഇന്ന് രാത്രി ദൈവം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ലോകത്തോട് അനുരൂപരാക്കുന്ന ആ പ്രസംഗങ്ങളുള്ള ആ വിധങ്ങളും നമ്മുടെ ചുറ്റും നമുക്ക് കാണുന്നുണ്ട്. ഇത്തരം കുറുക്കു വഴികളിലൂടെ അനേകർ യഥാർത്ഥ സുവിശേഷം കേൾക്കാതെ കേവലം ഭൗതിക അനുഗ്രഹങ്ങളിലും അതുപോലെ രോഗസൗഖ്യത്തിലും മാത്രം സന്തോഷിച്ചുകൊണ്ട് യഥാർത്ഥ നിധിയെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യവും നമുക്കറിയാം. നമ്മളതിനെ ഒത്തിരി പ്രസംഗിക്കുകയും ഒത്തിരി ആ കാര്യങ്ങൾക്ക് മുന്നറിയിപ്പ് നമ്മൾ നൽകാൻ, പ്രത്യേകിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒത്തിരി അതിനായി ശ്രമിക്കുന്നുണ്ട്. ഈ മൺപാത്രത്തിൽ നിറയ്ക്കുന്നത് ദൈവഹിത പ്രകാരമുള്ള ആ നിധിയായ, അല്ലെങ്കിൽ ആ ദൈവഹിത പ്രകാരമുള്ള നിധിയായ ആ അത്യന്ത ശക്തിയെ തന്നെ, അല്ലെങ്കിൽ ഏറ്റവും അവസാനം തീ കൊണ്ട് എല്ലാം ശോധന ചെയ്യുമ്പോൾ പ്രതിഫലം ലഭിക്കത്തക്ക അല്ലെങ്കിൽ ലഭിക്കത്തക്ക വിധത്തിൽ നിലനിൽക്കുന്ന ഒന്നും തന്നെ ആ പാത്രത്തിൽ ശേഷിക്കുകയില്ല എന്നുള്ളത് നാം അറിയട്ടെ. അതിന്റെ ആ കോണ്ടെക്സ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരുപക്ഷെ അന്ന് നിലനിൽക്കുന്ന ഒന്നും നമ്മുടെ കയ്യിലില്ലാത്തതിന് നിരവധി ഒഴിവുകൾ ഇന്ന് നമുക്ക് പറയാനുണ്ടെങ്കിലും, ഒരു കാര്യം, നിരവധി ഒഴിവുകൾ ഇന്ന് പറയാന്ന് പറയുമ്പോൾ ഇന്ന് നമുക്ക് ഈ സുവിശേഷത്തിനായി നമുക്ക് സമയം ചെലവിടുവാൻ, കഷ്ടം സഹിപ്പാൻ, അതിനുള്ള മുഖാന്തരങ്ങൾ ഉപയോഗിക്കാതിരിക്കാനൊക്കെ നമുക്ക് പല പല ഒഴിവുകൾ നമുക്ക് ഇന്ന് പറയാനുണ്ട്. അതൊക്കെ പറയാനുണ്ടെങ്കിലും ഏലിയാവ് ഏലീശയോട് പറഞ്ഞ ഒരു വാക്കിന് മുന്നിൽ നാം ചൂളിപ്പോകുമെന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ആ സാഹചര്യം കൂടി ഒന്ന് വിശദീകരിച്ചിട്ട് ഇന്ന് രാത്രിയിൽ ഈ സന്ദേശം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യഹൂദിയയിലെ ശേഷിപ്പിൽ നിന്നും ഒരു പിൻഗാമിയെ തിരഞ്ഞെടുക്കുവാനായി ഏലിയാവ് പുറപ്പെട്ട് സാഫാത്തിന്റെ മകനായ ഏലീശയെ കണ്ടെത്തിയ സന്ദർഭം 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. അതിന്റെ 19-ാം അധ്യായത്തിന്റെ 19, 20 വാക്യങ്ങൾ അത് ഞാനത് വായിക്കട്ടെ. ഏലീശ 12 ഏർ കാള പൂട്ടി ഉഴുവിച്ചു കൊണ്ടിരുന്നു. 12-ാമത്തേതിനോട് കൂടെ താൻ തന്നെയായിരുന്നു. ഏലിയാവിന്റെ അരികെ ചെന്ന് തന്റെ പുതപ്പ് അവന്റെ മേലിട്ടു. അവൻ കാളയെ വിട്ട് ഏലിയാവിന്റെ പിന്നാലെ ഓടി. ഞാൻ എന്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ചു കൊള്ളട്ടെ, അതിനുശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാമെന്ന് പറഞ്ഞു. അതിന് അവൻ പോയി വരിക. എന്നാൽ ഈ പറയുന്നൊരു വാചകം മാത്രമാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു എന്നോർക്ക എന്ന് പറഞ്ഞു. ഏലിയാവ് ആ ഒരു വാക്ക് പറഞ്ഞു. അത് അക്ഷരപ്രതി അനുസരിച്ച് ഏലീശ അവിടേക്ക്, അല്ലെങ്കിൽ ഏലീശ അതിനെ അനുഗമിക്കുന്നത് നമുക്ക് തുടർന്നുള്ള വാക്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഒരു വലിയൊരു പദവിയിലേക്കായിരുന്നു ഏലിയാവ് തന്റെ പുതപ്പ് ഇട്ട് ഏലീശയെ അവിടെ ക്ഷണിച്ചതെന്നുള്ളത് നമുക്കറിയാം. നമ്മെ ഓരോരുത്തരെയും തേടി വന്ന് എല്ലാ ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും രക്ഷിച്ച യേശു കർത്താവ് ഏലീശയ്ക്ക് അന്ന് ലഭിച്ചതിനേക്കാൾ വളരെ ശ്രേഷ്ഠമായ ഒരു പദവിയിലേക്ക് നടത്തി. ഒന്നിനും യോഗ്യതയില്ലാത്ത ഈ മൺപാത്രങ്ങൾ നിറച്ച അത്യന്ത ശക്തിയെ നാം മറന്നു പോകരുത്. നാം അതിനെ ഓർക്കാതിരിക്കരുത്. ആ കർത്താവിനെയും അവൻ എനിക്കും നിനക്കും ചെയ്തു തന്നതും നാം മറന്നു പോകരുത്. 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിൽ പൗലോസ് താൻ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ അങ്ങനെ അതിനെ കുറേ വിവരിച്ചതിനു ശേഷം അതിന്റെ അവസാന വാക്യങ്ങളിൽ തന്റെ വലിയ പ്രത്യാശയെ വിവരിക്കുന്നുണ്ട്. 4-ാം അധ്യായത്തിന്റെ 16, 17 മുതൽ 18 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യർ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവർ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യർ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഗണം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നതോ താൽക്കാലികം, കാണാത്തതോ നിത്യം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ വലിയ പ്രത്യാശ തന്നെ ഭരിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ പാനീയാഗമായി ഒഴിക്കപ്പെടുന്നു, ഇനി ആ പ്രതിഫലം വെച്ചിരിക്കുന്നു എന്നുള്ള ആ വലിയ പ്രത്യാശയുടെ വചനം അതിന്റെ അവസാനത്തിൽ പൗലോസിന് പറയാൻ കഴിഞ്ഞത്. അത് തന്നെയാണ് തിമത്തിയോസിനെ ഓർമ്മിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഇന്ന് രാത്രി നമ്മളെ ഓരോരുത്തരെയും ഈ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ തിരുവചനത്തിന് മുമ്പിൽ നമുക്ക് ദൈവ ശക്തി, ആ അത്യന്ത ശക്തി ഈ മൺപാത്രങ്ങൾ നിറച്ച് ദൈവഹിതപ്രകാരം ദൈവത്തിന് പ്രയോജനമുള്ളവരായി മാറുവാനുള്ള ഒരു വലിയ അനുഭവമായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിൽ കേട്ട തിരുവചനം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഫലങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാനിത് അവസാനിപ്പിക്കുന്നു. ദൈവവചനങ്ങളാൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.